Hello, hi dears, good morning and welcome back to another beautiful day in my life. അപ്പോൾ നോർമലി രാവിലെ എണീറ്റ് ഏഹ്, ഒന്ന് ഫ്രഷ്നപ്പായി വരുന്ന കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. പക്ഷേ എൻ്റെ കണ്ണിലെന്തോ ഒരു ഏഹ്, ഏതൊരു തടസ്സം പോലെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പം ഞാനതുകൊണ്ട് കണ്ണ് നന്നായിട്ട് വെള്ളമൊഴിച്ച് ഇങ്ങനെ കുറേ നേരം ആ തണുത്ത വെള്ളം ഒഴിച്ച് ഇങ്ങനെ റിൻസ് ചെയ്തുകൊണ്ടേയിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ആ, നമ്മുടെ ഉറക്കവും പോവും, പിന്നെ കണ്ണിൻ്റെ ആ തടസ്സവും ഒന്ന് മാറിക്കിട്ടും. എന്നിട്ട് പിന്നെ പല്ലൊക്കെ തേച്ച് ഒന്ന് ഫ്രഷ്നപ്പായിട്ട് മുടിയൊക്കെ നമ്മുടെ കുമ്പിടി സ്റ്റൈൽ മുടിയും കെട്ടിയിട്ട് ദേ എൻ്റെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കിച്ചണിൽ രാവിലത്തെ ജനലൊക്കെ ഒന്ന് അടച്ചിട്ടേക്കാണ്, കാരണം രാവിലത്തെ മഞ്ഞൊരു പ്രശ്നമാണ്. പിന്നെ നല്ല കൊതുകുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടോ? നമുക്ക് രാവിലെ ഇപ്പം ന- പതിനൊന്നാമത്തെ നിലയിലേക്ക് എന്നാത്തിനാണ് ഈ കൊതുക് കയറി വരുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്ത എന്താ ഒരു കപ്പാസിറ്റി അല്ലേ ഇവരുടെയൊക്കെ. അപ്പോൾ രാവിലെ കൊതുക് കടി കൊണ്ട് മോൾ എണീക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് അടച്ചിട്ടിട്ടാണ് കുക്ക് ചെയ്യുന്നത്. എനിക്ക് പ്രത്യേകിച്ചും ഇച്ചിരി ക്ലോസ്ട്രോഫോബിയ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇതൊക്കെ അടച്ചിട്ട് എനിക്ക് വലിയ പാടാന്നേ. അപ്പം കുക്ക് ചെയ്യാത്ത സമയത്താണെങ്കിൽ ഞാൻ കിച്ചണിലെ ഫാനൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ എനിക്ക് ചെറുതായിട്ടെങ്കിലും തുറന്നിട് ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഞാനത് തുറന്നിടാറുണ്ട് കേട്ടോ. ഒരു ബുദ്ധിമുട്ട്. ഉം. അപ്പം ഇന്ന് ആ, ഈ പറയണ പോലെ ഈ വീക്ക് ആകെ ഒരു കുളം വീക്കായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ച പോലൊന്നും കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല. അങ്ങനെ ദിവസങ്ങളുണ്ടാവില്ല, എപ്പോഴും നമ്മൾ എന്താ പറയുക, സ്ക്രിപ്റ്റ് എഴുതിയ പോലെ കാര്യങ്ങൾ പോയില്ലല്ലോ. അപ്പം ആ, അതുകൊണ്ട് തന്നെ പ്ലാനിങ് ഒക്കെ ഇപ്രാവശ്യം വളരെ കുറവായിരുന്നു. ഏഹ് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് പോയത്. അങ്ങനെ എപ്പം നമ്മൾ ചെയ്താലും പല കാര്യങ്ങളും നടക്കില്ല. പിന്നെ എന്തൊക്കെയൊക്കെയോ വയ്യായ്മകളും ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ഒരുപാട് ഫോഴ്സ് ഒന്നും ചെയ്തില്ല. എന്നെ പറ്റുന്ന പോലൊക്കെ ചെയ്തിട്ട് പൊക്കോ പൊക്കോ എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. അതുകൊണ്ട് മാവൊന്നും ആട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മാവ് നമ്മൾ വാങ്ങി, ആ, പിന്നെ ആ, കുറച്ച് വെജിറ്റബിൾസ് തലേ ദിവസം വാങ്ങിയിട്ട് വന്നതൊന്നും എനിക്ക് കട്ട് ചെയ്തൊന്നും വെക്കാനോ അല്ലെങ്കിൽ ഒന്നും ആ കവർന്ന് പോലും ഞാനെടുത്ത് ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചൊന്നുമില്ല, അതേപോലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ, അങ്ങനെ ഉണ്ടാവും ഉണ്ടാവാറുണ്ട് കേട്ടോ ദിവസങ്ങൾ. എപ്പോഴും പെർഫെക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് ടൈം ടേബിൾ അനുസരിച്ചിട്ടൊന്നും നമ്മുടെ ലൈഫ് പോയില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രശ്നങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു വഴുതനങ്ങ സാമ്പാർ വെക്കാം. വഴുതനങ്ങ വാങ്ങിയതൊന്നും ഞാനെടുത്ത് സോർട്ട് ചെയ്തിട്ടൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ പറയണ പോലെ ആ കവറിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പല രണ്ട് വഴുതനങ്ങ എടുത്തപ്പോഴത്തേക്കും അതിൽ ഒരു പഴയ വഴുതനങ്ങ അവിടെ കിടപ്പുണ്ടായിരുന്നു. പഴയ വഴുതനങ്ങ എന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച വാങ്ങിയ ഒരു വയലറ്റ് വഴുതനങ്ങയും ആ, പിന്നെ ഒരു നമ്മുടെ പച്ച ബ്രിഞ്ചോളും രണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി എടുത്തിട്ട് ഒരു എക്സ്ക്ലൂസീവ്ലി ഒരു വഴുതനങ്ങ സാമ്പാർ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. എനിക്കെപ്പോഴും അങ്ങനെയാണ് കേട്ടോ, എല്ലാ കൂട്ടും കൂടിയിട്ടുള്ള സാമ്പാറിനെക്കാട്ടിലും കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നത് അയ്യോ ഇനി ഒന്നും ഇല്ലല്ലോ ഉണ്ടാക്കാനെന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്കും ഫ്രിഡ്ജിൽ കിടക്കുന്ന അവിടെയും ഇവിടെയും കിടക്കുന്ന ഏതെങ്കിലും പച്ചക്കറികളൊക്കെ വെച്ചിട്ടൊരു ഉടായിപ്പ് തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ആ, ഞാൻ ചിലപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അമ്മയോട് പറയും, അമ്മേ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഇത് ഈ ഉള്ള സാ ഇതൊക്കെ വെച്ചിട്ടാണ് കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടാണ് സാമ്പാർ വെക്കുന്നതെന്ന് പറയുമ്പോൾ അമ്മയും പറയും അതെപ്പോഴും അങ്ങനെയാണ്, നമ്മൾ അങ്ങനെ വെക്കുന്ന സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് അമ്മ വെക്കുന്നതാണെങ്കിലും ഞാൻ വെക്കുന്നതാണെങ്കിലും ആ സാമ്പാറിനൊരു ടേസ്റ്റാണ് കേട്ടോ.
അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ദേ തക്കാളിയൊക്കെ ഇട്ട്, ഇപ്പം ഞാൻ കുറേ നാളായിട്ട് തക്കാളി മാത്രം വെച്ചിട്ടാണ് സാമ്പാർ വയ്ക്കുക. പുളി ഒഴിക്കുന്നത് വളരെ അപൂർവമാണ്. തക്കാളി കുറവാണെങ്കിൽ മാത്രമേ ഞാൻ പുളി എടുക്കാറുള്ളൂ കേട്ടോ. കാരണം ഒരുപാട് പുളി എനിക്ക് താല്പര്യമില്ലാത്തൊരു ഇതാണ്. അപ്പം രണ്ട് തക്കാളിയൊക്കെ ഇടുമ്പോൾ നോർമലി നല്ല പുളി വരാറുണ്ട്. അപ്പോൾ ആ ഒരു പുളി സാമ്പാറിനത് മതി എന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ ദേ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഇത് പറഞ്ഞില്ലേ, ഞാൻ യൂഷ്വലി ഇങ്ങനൊന്നും രാവിലെ ചെയ്യാറുള്ളതല്ല, ഇതൊക്കെ നേരത്തെ ഞാൻ ചെയ്ത് വെക്കുന്നതാണ്. പക്ഷേ എന്തോ എവിടെയോ ഒരു തകരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് തലേന്നൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഒരു ഹെക്റ്റിക് വീക്കെൻഡായിരുന്നു. നമുക്ക് വരിക, കോളേജിലാണെങ്കിലും നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ വന്നിട്ടാണെങ്കിലും വേറെ കുറേ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്കിത് എന്താ പറയുക, കൂടുതൽ അങ്ങോട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വീട്ടിലെല്ലാം കൂടെ കാര്യമാകുമ്പോഴത്തേക്ക് ചില സമയത്ത് നമ്മൾ കംപ്ലീറ്റ്ലി അങ്ങ് എന്താ പറയുക, ഭയങ്കരമായിട്ടങ്ങ് എക്സോസ്റ്റഡ് ആവുമല്ലോ. അങ്ങനത്തെ ചില ചില ദിവസങ്ങളാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന നമ്മുടെ കോളേജിൻ്റെ വീഡിയോസും ഒക്കെ അതിൻ്റെ എന്തെങ്കിലും വോയിസ് ഉണ്ടെങ്കിൽ അതിടാമോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവിടുത്തെ സ്പീച്ച് ഇടാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിലില്ല, എൻ്റെ കുട്ടികളാണ് ഈ വീഡിയോ എടുത്തത്. അപ്പം അതിൽ നമ്മളെ കൂടെ കൊണ്ടുവന്നിരുന്ന കുട്ടികൾ തന്നെയാണ് എനിക്ക് കംപ്ലീറ്റ് വീഡിയോ എടുത്തത്. അവർക്ക് ഒരുപാട് thanks കേട്ടോ. കാരണം അവർ എ ടു ഇസഡ് അവരായിരുന്നു. ഞാൻ ആ കാറിൽ നിന്ന് ഇറങ്ങുന്നത് വരെ ആ സമയം തൊട്ടുള്ളത് അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ കുറേ എക്സ്പേർട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെയാണ് കൃത്യമായിട്ട് നോക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരാളുടെ പേര് പറയുന്നില്ല, ഇനിയിപ്പം എന്നോട് പിണങ്ങണ്ട അവരൊക്കെ കാണുമ്പോഴത്തേക്ക്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഈക്വലി നമ്മുടെ കൂടെ സഹകരിച്ചു വീഡിയോ എടുക്കാനാണെങ്കിലും ഈ ആ പ്രോഗ്രാം നന്നായിട്ട് വിജയിപ്പിക്കാനായിട്ടുള്ളതും എല്ലാം അവരുടെ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ചില വീഡിയോസിൽ ഈ പറയുന്നത് പോലെ ക്ലാഷ് ഉണ്ടാവാറുണ്ട്. കംപ്ലീറ്റ്ലി നമുക്കൊരു ടോക്കായിട്ട് ഫുൾ എടുത്തിട്ടില്ല, ചില ചില ബിറ്റ്സ് ആയിരിക്കും അവരെടുത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് കംപ്ലീറ്റ് നമുക്ക് ഒരു വീഡിയോ ആയിട്ട് ഇടാൻ പറ്റാത്തത്. ഇനി നെക്സ്റ്റ് ടൈം നമ്മളൊരു പ്രോഗ്രാം ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ കുറച്ച് ലൈവായിട്ടുള്ള ഒരു ഓഡിയോയും കൂടി ഇടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. എൻ്റെ കയ്യിൽ ഒരു ചെറിയൊരു പീസ് ഓഫ് ബീട്രൂട്ട് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ക്യാരറ്റ് ഒരുപാട് ഇരിപ്പുണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ആ ക്യാരറ്റ് ബീട്രൂട്ടും കൂടെ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്നുള്ളത്. പക്ഷേ ബാക്കിയൊരു ഒരു പീസ് ഓഫ് ബീട്രൂട്ട് ഞാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഈ ക്യാരറ്റും പൊട്ടറ്റോയും കൂടി ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതൊക്കെ ഏട്ടന് ഇഷ്ടമുള്ള സാധനങ്ങളാണ്. മോക്കാണെങ്കിൽ വെണ്ടയ്ക്ക, കോവയ്ക്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇഷ്ടം. എല്ലാ ഇക്കകളെയും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മോ ഏട്ടനാണെങ്കിൽ ഈ എന്താ പറയുക, കിഴങ്ങ് പോലത്തെ സാധനങ്ങൾ, പരിപ്പ്, പയറ്, കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, പിന്നെന്താ ബീട്രൂട്ട്, അതൊക്കെ കുഴപ്പമൊന്നുമില്ല. അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. കുറച്ചുകൂടെ വാട്ടർ കണ്ടൻറ്റ് കുറവുള്ളതാണ് ഏട്ടനിഷ്ടം. പിയയ്ക്ക് ഇതേപോലെ എന്താ പറയുക, കോവയ്ക്ക, വെണ്ടയ്ക്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ആൾക്ക് കൂടുതലിഷ്ടം. അപ്പം എല്ലാ കാര്യങ്ങളും നടന്നു പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഇതിടുന്നത് കൊണ്ട് രണ്ടും കൂടെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. ചില സമയത്ത് ഏതെങ്കിലും ഒന്ന് തന്നെ വെക്കുള്ളൂ, അത് എല്ലാവരും കൂടി ഇങ്ങ് കഴിച്ചാൽ മതി എന്നുള്ളതാണ്. ഒരുപാട് സാധനങ്ങൾ ഓരോരുത്തരെയും സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാറില്ല. കൂടുതലും ഞാൻ മോളുടെ കാര്യത്തിനാണ് കൂടുതലും ശ്രദ്ധിക്കുക. കാരണം എൻ്റെ അടുത്തൊക്കെ പറയാമല്ലോ ഒന്ന് കഴിക്കണേ, അഡ്ജസ്റ്റ് ചെയ്യണേ എന്നൊക്കെ. പക്ഷേ ഈ മോ കുഞ്ഞു മക്കൾ, നമ്മുടെ മക്കളെ കഴിപ്പിക്കാനാണ് വലിയ പാട്. അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയ പാടാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് ദിവസം വേറെ ഒരു ഡിഷ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് അവൾ കഴിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കാര്യങ്ങളൊന്നും ചെയ്ത് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം രണ്ട് ദിവസം കൊടുത്തു വിട്ടത് നമ്മുടെ മന്തി റൈസില്ലേ, അതിൻ്റെ അകത്തൊരു ഒരു ചിക്കൻ ഫ്ലേവേർഡ് മന്തി റൈസും പിന്നെ ചിക്കൻ്റെ ഒരു ബ്രസ്റ്റ് പീസ് എടുത്തിട്ട് വളരെ തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്ത് കുറച്ച് സോയാ സോസും അതേപോലെ നമ്മുടെ ഈ ഇതില്ലേ ഗ്രിൽ ചിക്കനൊക്കെ കിട്ടുന്ന പോലെ നമ്മൾ തവ ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ എക്സ്പ്രഷൻസാണ് കേട്ടോ. ചില സമയത്ത് വാവ് നമ്മുടെ സാമ്പാർ റെഡി എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ചില ഗോഷ്ഠികളും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ട്. അങ്ങനെയൊക്കെ അല്ലാണ്ട് നമ്മൾ മസിൽ പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ലൈഫ് ഭയങ്കര വലിയ എളുപ്പമൊന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനത്തെ കുറേ തമാശകളും പൊട്ടിച്ചിരികളും ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ കിച്ചണിൽ. അപ്പം കിച്ചണിൽ പിന്നെയും രണ്ട് മൂന്ന് ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഏട്ടൻ ചെയ്യുന്നത് കാണിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു രണ്ട് മൂന്ന് പേര് പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും പെൺ പെണ്ണുങ്ങളുടെ മാത്രം ജോലിയല്ല, സ്ത്രീകൾ മാത്രമാണ് ഇതൊന്നും ചെയ്യേണ്ടതെന്ന്. ആ എൻ്റെ സഹോദരൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇത് എൻ്റെ ഹസ്ബൻഡ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടാണ് രാവിലത്തെ കാര്യങ്ങൾ പോകുന്നത്. ഞാൻ ഒറ്റയ്ക്ക് ഇത് എണീറ്റ് ചെയ്ത് കാര്യങ്ങളൊന്നും ചെയ്ത് പോകാൻ പറ്റില്ല. ഹസ്ബൻഡ് നന്നായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ചായ എന്നും രാവിലത്തെ ചായ ഏട്ടൻ്റെ വകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ കുക്കിംഗ് കഴിഞ്ഞിട്ട് പോകുന്ന ഒരു ലോഡ് പാത്രങ്ങളെല്ലാം കഴുകുന്നത് ഏട്ടനാണ്. പിന്നെ വീടൊക്കെ ഒന്ന് അത്യാവശ്യം വർക്കിംഗ് ഡേയ്സിലാണെങ്കിൽ ഒന്ന് ഒതുക്കി പറക്കിയൊക്കെ വെക്കുന്ന കാര്യങ്ങളെല്ലാം ഏട്ടൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ തുണി വിരിക്കുന്നതും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അല്ലാണ്ട് എല്ലാ ദിവസവും ഈ ഈ വീട്ടിലെല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടോ ഒന്നുമല്ല പോകുന്നത്. നമുക്കിപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ മെയ്ഡ്സ് ഒന്നുമില്ല, ഞാനും ഹസ്ബൻഡും തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഒരാൾക്ക് പറ്റുന്ന പരിപാടികളല്ല ഇതെന്നുള്ളത് കംപ്ലീറ്റ്ലി ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ ഹസ്ബൻഡ് ചെയ്യുന്ന പല കാര്യങ്ങളും കാണിക്കാറില്ല. കാരണം ഇതിൻ്റെ വീഡിയോ കൂടുതലും ഷൂട്ട് ചെയ്ത് തരുന്നത്, കൂടുതലുമല്ല, ഇത് വീഡിയോ കംപ്ലീറ്റ് ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഇടുന്നതും എല്ലാം അപ്ലോഡ് ചെയ്യുന്നതും ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ചെയ്യുന്നത് ഹസ്ബൻഡാണ്. അപ്പം ഞാൻ ചെയ്യുന്ന വീട്ടിൽ ചെയ്യുന്ന ജോലികൾ ഞാൻ രാവിലെ എണീറ്റ് ചെയ്യുന്നു, ഹസ്ബൻഡ് അത് ഷൂട്ട് ചെയ്യുന്നു, അത് ഹസ്ബൻഡ് അത് എഡിറ്റ് ചെയ്യുന്നു, ഹസ്ബൻഡ് തന്നെ അത് ഇടുന്നു, വോയിസ് ഓവർ ഞാൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് അല്ലാണ്ട് ബാക്കി ഇതിൻ്റെ പിന്നിലുള്ള പണികളെല്ലാം ആളാണ് ചെയ്യുന്നത്. അല്ലാണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്. വെറുതെ ചെയറിലിങ്ങനെ ഒരു ജോലിയും ചെയ്യാതിരിക്കുന്ന ഹസ്ബൻഡല്ല ഇദ്ദേഹം, അങ്ങനല്ല. ഓക്കെ, അപ്പം അതാണ് ഒന്ന് പറയണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ചമ്മന്തി, ഇത് ഈ ചമ്മന്തി അത്ര ശരിയായില്ല. കാരണം തിരികെ വെച്ചിരുന്ന തേങ്ങയായിരുന്നു. ഫ്രഷായിട്ട് തിരികെ ചമ്മന്തിയാണ് നല്ലത്. അതുകൊണ്ടാണ് പിടിക്കാനൊരു ഒരു ബുദ്ധിമുട്ട്.
അപ്പം പിയയ്ക്ക് ചമ്മന്തി ഇഷ്ടമാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു എനിക്ക് ചമ്മന്തിയും കൂടെ വെക്കണേന്ന്. അപ്പോൾ നമ്മൾ ഒഴിച്ചു കറി ഇല്ലെങ്കിൽ ചമ്മന്തി വെച്ച് കഴിഞ്ഞാൽ ആൾ ഓക്കെയാണ്. അപ്പോൾ ഒരു പിയയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, ഉരുട്ടിയിട്ട് അങ്ങോട്ട് ഇരിക്കുന്നില്ല, അരിച്ചിട്ടും കുഴിച്ചിട്ടും ശരിയാകുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ അങ്ങനെ. അങ്ങനെ ചമ്മന്തി വലിയ ചമ്മന്തി അരയ്ക്കൽ എക്സ്പെർട്ടല്ല ഞാൻ. പറ്റുന്ന പോലൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. കുക്കിംഗ് ആണെങ്കിലും എല്ലാം എനിക്ക് പറ്റുന്നത് പോലെ അത്യാവശ്യം ടേസ്റ്റി ആയിട്ട് ഞാൻ ചെയ്യാറുണ്ട്. കുറച്ച് ഹെൽത്തി ആയി ചെയ്യാനും ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. I mean ഞാൻ നോക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ സംഭവം. അല്ലാണ്ട് ഇന്ന രീതിയിലാണ് ഇന്നത് വരണം എന്നുള്ളതൊന്നും ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും നമ്മൾ ക്ലാസ്സിൽ പോയി പഠിക്കുന്നതൊന്നും അല്ലല്ലോ. പലരും ചെയ്യുന്നത് കണ്ട് നമ്മൾ നമ്മുടെ അമ്മമാർ ചെയ്യുന്നതുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ നോക്കി പഠിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ അപ്പം ഏകദേശം എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. ഞാൻ ദേ ഇറങ്ങാറാവാറുമുണ്ട്. അവസാനത്തെ മിനുക്ക് പണികളൊക്കെയാണ് കേട്ടോ. അപ്പം കുറച്ച് ഫിഷും കൂടി ഉണ്ടായിരുന്നു, ഇരിപ്പുണ്ടായിരുന്നു, കുഞ്ഞു ഫിഷ്, അതും കൂടി ഫ്രൈ ചെയ്യുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ കുക്കിംഗ്, അതോടെ തീരുകയാണ്. അപ്പം ഇന്ന് കോളേജിലും പോയിട്ടാണെങ്കിലും കുറേ ഈ ഒരു വീക്കിൽ മൊത്തം കുറേ പ്രോഗ്രാംസ് ആയിരുന്നു. ഇന്ന് നമ്മുടെ കോളേജിൽ കുറേ വർക്ക്ഷോപ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതേപോലെ എക്സിബിഷൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളും പ്ലാനിങ്ങും ഒക്കെ ആയിട്ട് ഇനി അവിടെ ചെന്നാലും നല്ല ബിസി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ പറ്റുന്ന വിഷ്വൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് പോവുക. പക്ഷേ ഞാനവിടെ പ്രോഗ്രാമിന് ചെല്ലുമ്പോൾ അതും കണ്ടുകൊണ്ട് ഞാനങ്ങോട്ട് ഇരിക്കും. അവിടെ അവിടെ നിന്നുള്ളത് പിന്നെ ഷൂട്ട് ചെയ്യാനായിട്ട് ഞാൻ മറന്നു പോകാറുണ്ട്. അപ്പോൾ കുട്ടികളെന്നോട് പറയണം, മിസ് ഇതൊന്നും എടുക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഞാൻ മറന്നു പോകും ഗൈസ്, ഞാൻ മറന്നു പോകും ഗൈസ്. അതാണ്. അപ്പോൾ കോളേജിൻ്റെ എന്തെങ്കിലും വിശേഷങ്ങൾ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ അത് നമ്മളിനി ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ നമ്മുടെ വീഡിയോസിൽ. അപ്പോൾ അതേപോലെ എല്ലാമായി ദോശയുമായി എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. ഇന്ന് രാ ഇന്ന് പക്ഷേ എനിക്ക് എന്താ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ഗ്യാസൊക്കെ കയറി. എന്താ പറ്റിയെന്നറിയില്ല. രാവിലെ ദോശയും സാ ചമ്മന്തിയൊക്കെ കഴിച്ചിട്ട് തന്നെയാണ് ഞാൻ പോയത്. പക്ഷേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കോളേജിൽ പോയിട്ടൊന്ന് വൊമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ക്ഷീണവും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ I knew എന്തോ പ്രശ്നമുണ്ട്, സംതിങ് is wrong എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടെങ്കിലും ഞാനതത്ര കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ ബോഡി ചില സൂചനകൾ നമുക്ക് തരുമ്പോഴത്തേക്കും നമ്മളത് മനസ്സിലാക്കണം, നമുക്ക് we need rest, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുള്ളത്. ഇപ്പോഴും ഞാൻ പറയുന്നത് ഈ യാത്രയുടെ പ്രശ്നങ്ങളല്ല കേട്ടോ ഞാൻ പറയുന്നത്. അല്ലാണ്ട് നമുക്ക് ചില ദിവസങ്ങളിൽ കുറച്ച് ഡൗൺ ആയി പോകും, അല്ലെങ്കിൽ ഫുഡിൻ്റെ എന്തെങ്കിലും ആയിരിക്കാം. എനിക്ക് ചില ഫുഡുകളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ രാവിലെ നമ്മൾ ബ്രെഡൊക്കെ കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് അസിഡിറ്റി പ്രശ്നങ്ങൾ വരാറുണ്ട്, അങ്ങനത്തെ കുഴപ്പങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താണെന്നറിയില്ല, ചില ദിവസങ്ങളിൽ അങ്ങനത്തെ ചില അന്ന് അന്നത്തെ ദിവസം പർട്ടിക്കുലർലി എനിക്കങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോഴൊക്കെയാണ് ഈ യാത്ര നമുക്ക് പിന്നെ തിരിച്ച് വീട്ടിലെത്തണ്ടേ, ഇത്രയും മണിക്കൂർ യാത്ര ചെയ്താലല്ലേ തിരിച്ച് വീട്ടിൽ വന്നൊന്ന് കിടക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ആലോചിക്കുമ്പോഴത്തേക്കും ചില സമയത്ത് നമ്മൾ ഡൗൺ ആയി പോവാറുണ്ട്. പക്ഷേ അതർ ദാൻ that എല്ലാം all is all is well, all is good, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിൽ, അല്ലെങ്കിൽ കോൺസെപ്റ്റല്ല, അങ്ങനത്തെ ഒരു സത്യത്തിൽ വിശ്വസിച്ചിട്ടാണ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറ്റുന്നത് പോലൊക്കെ എല്ലാവരും ചെയ്യുക, ഒരുപാട് സ്ട്രെസ്സ് ചെയ്യാതിരിക്കുക. ഒരു ടു ഡേയ്സ് ബ്രേക്ക് വേണമെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ബ്രേക്ക് എടുത്തിരിക്കുക. അല്ലെങ്കിൽ നമ്മളില്ലെങ്കിലും നമ്മുടെ ഒരു സ്പേസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുന്നേ. എനിക്കറിയാവുന്ന പല കോളേജിലെ ടീച്ചേഴ്സ് ആണെങ്കിലും ഉൾപ്പെടെ എന്നോട് പറയാറുണ്ട്, പലർക്കും പല സർജ സർജറി വരെ പറയുന്നുള്ളവർ ഈ വീട്ടിലാരും ഇല്ല നോക്കാൻ, അല്ലെങ്കിൽ കുട്ടികളെ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ആരും ഇല്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോയിട്ട് നമ്മൾ പറയില്ലേ, ഈ ചെറിയ മുള്ളു കൊണ്ടെടുക്കാൻ എടുക്കേണ്ട കാര്യം പിന്നെ വലിയ തൂമ്പ കൊണ്ടുവന്ന് എടുക്കേണ്ടി വരും എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് പോകും. അപ്പം എന്താണെങ്കിലും എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നോ, അല്ലെങ്കിൽ ഇന്ന ദിവസം എനിക്ക് കുക്ക് ചെയ്യാൻ തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, നന്നായിട്ട് തോന്നുന്നില്ലെങ്കിൽ ജസ്റ്റ് റിലാക്സ്, കുറച്ച് ഒന്ന് ഹെൽപ്പ്, ഒന്ന് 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 സമാധാനമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് പോവുക എന്നുള്ളതാണ്. അല്ലാണ്ട് ഒരുപാട് ഹറിബറിയായിട്ട് ഇത് ഇത്രയും ഞാൻ ചെയ്തിട്ടേ പോവുള്ളൂ എന്നുള്ള ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. നമ്മളെ ഇതെല്ലാം റീപ്ലേസ് ചെയ്യാനോ അല്ലെങ്കിൽ പകരം ഇപ്പോൾ ഒരു ദിവസം നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ നമ്മുടെ കുട്ടീനെ ആരെങ്കിലുമൊക്കെ വിട്ടോളൂന്നേ. വീട്ടിലെ അമ്മയോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരറിഞ്ഞോളും, അവർ ചെയ്യും. അതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഒന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതും നല്ലതാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഞാനൊരു ദിവസം ചെയ്തിട്ടില്ലെങ്കിലും പി എനെ കൃത്യമായിട്ട് സെന്തിലേട്ടൻ പിക്ക് ഫുഡും ഒക്കെ ആക്കിയിട്ട് കൊടുത്തു വിടാറുണ്ട്. അതിലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം ഞാൻ പറഞ്ഞില്ല, ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല ഫുഡ്, പകരം ഹസ്ബൻഡ് തന്നെയായിരുന്നു. എന്താ പറയുക, ഉച്ചയ്ക്കത്തെ മോളുടെ ഫുഡ് മാത്രം ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ പോയി. ഹസ്ബൻഡ് എന്തെങ്കിലുമൊക്കെ ആ സമയത്താക്കി കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ ഞാൻ ക്യാൻറ്റീനായിരുന്നു രണ്ട് ദിവസം കഴിച്ചത്. അങ്ങനെയൊക്കെ ചില ദിവസം വയ്യെങ്കിൽ നമുക്ക് അങ്ങനത്തെ പരിപാടികളൊക്കെ ഒപ്പിക്കാം. അപ്പോൾ നമ്മൾ ഹാപ്പിയായി പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ദിവസങ്ങളിൽ നല്ല മാക്സിമം എഫേർട്ട് എടുത്ത് ചെയ്യുക. And if we need two days break അല്ലെങ്കിൽ ഒരു വൺ വീക്ക് ഒരു ബ്രേക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ബ്രേക്ക് നമുക്ക് ആവശ്യമാണ്. അത് നമ്മുടെ ചില സിഗ്നൽസ് നമ്മുടെ ബോഡി തരുന്നതാണ്. അപ്പോൾ ആ ബ്രേക്ക് എടുത്ത് നമ്മളൊന്ന് റിലാക്സ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ റുട്ടീനിലേക്ക് ബാക്കിലേക്ക് പോവുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞാൻ പോയി കഴിഞ്ഞു, ഞാൻ വന്നു കഴിഞ്ഞു ഗൈസ്. വൈകുന്നേരത്തെ ട്രെയിനാണ് കേട്ടോ. ഞാൻ തിരിച്ച് വന്ന ട്രെയിനിലേക്ക് ഏട്ടൻ എന്നെയും കാത്തിങ്ങനെ നിൽക്കുകയാണ്. യൂഷ്വലി വെളിയിലാണ് നിൽക്കുക, അതാ ഈ സ്ഥലത്താണ് ഏട്ടൻ നിൽക്കുന്നത്. അപ്പോൾ ഏട്ടൻ അതും കൂടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ വരും ഗൈസ്, നോക്കിയിരുന്നുള്ളൂ, ദേ വരുന്നു ഞാൻ.
അപ്പോൾ ഇന്ന് ഞാൻ യൂഷ്വലി കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ഇന്ന് ഒറ്റയ്ക്കായിരുന്നു, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയുള്ളൂ guys. Take care, love you, life is beautiful.